Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. കുഞ്ഞുങ്ങളെ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചേ, കൈ വീശിക്കേ. ഹാലേലൂയാ, ഹാലേലൂയാ. ഞാൻ ഓർക്കാണ് അമ്മമാരും ഒക്കത്തെ കൊച്ചുങ്ങളെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നു ഞാൻ ഭാവനെ കാണുന്നുണ്ട് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിന്റെ വലിയ കരുണ. ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഡീക്കന്മാർക്ക് വേണ്ടിയിട്ടൊരു തുടക്കം രണ്ട് ധ്യാനമുണ്ട്. അപ്പോൾ ഒരെണ്ണം ഡീക്കന്മാരാകുന്ന സമയത്ത് പിന്നെ അവസാനത്തിലും ദൈവത്തിന്റെ കരുണ നന്നായിട്ട് പോകുന്നു കേട്ടോ. നന്നായിട്ട് പ്രാർത്ഥിക്കണേ. നമ്മുടെ ഡീക്കന്മാരാണ്, നമ്മുടെ കൊച്ചന്മാർ കേട്ടോ. അടുത്ത വർഷം പട്ടം കിട്ടാനുള്ളവരാണ്. അവരെ ഒരുക്കാൻ നമുക്കാണുള്ള കർത്താവ് അതിലൊരു നിയോഗം തന്നില്ലേ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഈ ടോക്ക് കേൾക്കുന്നവരുടെ ഒരുപാട് പേരൻസ് സെമിനാരിക്കാരുടെ അപ്പനും അമ്മയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അപ്പം അവരെല്ലാവരും കൂടെ കൂടി നമുക്ക് അങ്ങോട്ട് നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ശരിക്കും അവരെ കൂടെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. Praise the Lord. അവർക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചാലൊന്നും അല്ലേ, അല്ലെ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ തന്നെ ഒരു എന്തെങ്കിലും ഒരു കുഞ്ഞു പ്രാർത്ഥന അങ്ങ് ചൊല്ലിക്കും. കുറച്ച് ഉത്തരവാദിത്വ ബോധം വരട്ടെ. ഇത് പറഞ്ഞിട്ട് മറന്നു പോകരുത്, എനിക്കാണ് വാക്ക് തന്നിരിക്കുന്നത് കേട്ടോ. Praise the Lord. നമ്മുടെ സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ ചൊല്ലി എന്റെ സഹശുശ്രൂഷകരല്ല, ഏകോദര സഹോദരങ്ങളായ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അത് ഞാൻ ഈ ടോക്ക് ഇങ്ങനെ എടുത്തിരുന്നല്ലേ ഉള്ളൂ. നിങ്ങളല്ലേ ഇതെല്ലാം ഡൗൺലോഡ് ചെയ്ത് എത്ര ആൾക്കാർക്കാ ഒരു ഗ്രൂപ്പ്. ചില ആൾക്കാർ അച്ഛന്മാരെന്നെ പറയും, എനിക്കൊരു 10 പേരെങ്കിലും അയക്കുന്നുണ്ട് അച്ഛാ. അപ്പൊ അതൊക്കെ വലിയ സന്തോഷമാണ് കേൾക്കുമ്പോഴേ, എവിടെയെങ്കിലൊക്കെ കാണുമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്കൊരു നന്മ വരും കേട്ടോ, ഒരു നന്മ വരും. ഇനി ഞാനാണ് മരിച്ച് സ്വർഗത്തിൽ ആദ്യം പോകുന്നെങ്കിൽ സ്വർഗത്തിൽ പോരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങളാണ് പോകുന്നെങ്കിൽ നിങ്ങൾ ഈ മിനിസ്ട്രിക്ക് വേണ്ടി സ്വർഗത്തിൽ പോരുന്ന പ്രാർത്ഥിക്കണം കേട്ടോ. ഹല്ലേലൂയ. നിങ്ങളെ ടോക്കെടുത്ത് ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 2 Thess 3:15-16 വാക്യങ്ങളാണ്. അതിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് അനുസരിക്കാത്തവനെ ശത്രുവായി കാണരുത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക പ്രതിഭാസമാണ്. അപ്പൊ അത് പിന്നെ സമൂഹത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയൊക്കെയാണെങ്കിലും നമ്മൾ പറയുന്ന ഒരു കാര്യങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ പിന്നെ അവൻ നമ്മുടെ ശത്രുവാണ് അല്ലേ? അതൊരു ടെൻഡൻസിയാണ് ശരിക്കും. അതൊരു ഒരു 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 ബൈബിൾ അധിഷ്ഠിതമല്ലല്ലോ അത്. അപ്പം അതിനെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, അവനെ നിങ്ങൾ ശത്രുവായി കാണരുത് എന്നറിയാം, മറിച്ച് സഹോദരനെ എന്ന പോലെ ഉപദേശിക്കുകയാണ് വേണ്ടത്. പശ്ചാത്തലം പറയാം. പൗലോസ് ശ്ലീഹ പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ എല്ലാ കാര്യത്തിലും ഇടപെടുകയും ഒന്നും നോക്കാതിരിക്കുന്ന ചില ടീമുകളുണ്ട്. അതിലൊക്കെ ചെവിക്ക് പിടിക്കണം, അല്ല ചെവിക്കല്ല, ആ രീതിയിലൊക്കെ പറയാണ്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്, പിന്നെ അവനെ ഒന്ന് ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള ഒരു പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം. ഈ പ്രബോധനം അനുസരിക്കാത്തവർ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ അനുസരിച്ച് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം, അവനായിട്ടൊരു ഇച്ചിരി ഒരു ഗ്യാപ്പൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറയുകയാണ്. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അവനൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഉള്ളി പണക്കമൊന്നുമില്ല. എന്നിട്ട് ശ്ലീഹ പറയുകയാണ്, അവനെ ശത്രുവായിട്ട് പരിഗണിക്കും.
അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യം അനുസരിക്കാത്തവൻ, സഭയിൽ അനുസരിക്കാത്തവൻ, അവന് ശത്രുവായിട്ട് പരിഗണിക്കരുത്. എന്നിട്ട് പറഞ്ഞിരിക്കാതെ എന്താ, മറിച്ച് ഒരു സഹോദരൻ എന്ന പോലെ ഉപദേശിക്കണം, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ എന്റെ സഹോദരൻ, നിങ്ങൾ സിമ്പിൾ കാര്യം ആലോചിച്ച് നോക്കിയോ. ഇപ്പം നിങ്ങൾ നമ്മുടെ വീട്ടിലെ ഉദാഹരണം എടുക്കാം. നിങ്ങളുടെ വീട്ടിലൊരു 4-5 പിള്ളേരുണ്ടെന്ന് കരുതുക. അപ്പോൾ അതിനകത്ത് ഒരാൾ അപ്പനുമായിട്ട് ഭയങ്കര ഒരു പ്രശ്നമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അപ്പനും അമ്മയുടെ അടുപ്പമുള്ള ഇവനോടും കൂട്ടുള്ളവൻ ചെന്നിട്ട് എന്താ അവനൊക്കെ സാരമില്ല പോട്ടെ നമ്മുടെ അപ്പയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ എങ്ങനെയെങ്കിലും ലയിപ്പിച്ച് ഇതിലേക്ക് ആക്കാൻ വേണ്ടി നോക്കും. അങ്ങനെ നമ്മൾ തന്നെ നമ്മൾ കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എത്ര പ്രാവശ്യം അടി കൂടിയിട്ടുണ്ട് അല്ലേ? കൂട്ടുവെട്ടി എന്നൊക്കെ പറഞ്ഞ് കോലൊക്കെ ഓടിച്ചിട്ട് അല്ലേ? എന്നിട്ട് മറ്റന്മാരെ എന്നാടതൊക്കെ പറഞ്ഞ് അവരെ രണ്ടുപേരും ഷെയ്ക്കാനൊക്കെ കൊടുത്തിട്ട് ഓർക്കുന്നില്ലേ? അല്ലേ ലുയ്യാ. അപ്പൊ അതൊന്നും അങ്ങ് മറന്നു പോകരുത്. നമ്മൾ കുറച്ച് പ്രായമൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ അധികാരങ്ങൾ എന്നൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അനുസരിച്ചില്ലെങ്കിൽ അവനെ കൊന്ന് കൊല വിളിക്കുക എന്നുള്ളതാണ്. അത് ബിബ്ലിക്കലല്ല, അത് വചനാധിഷ്ഠിതമല്ല, അത് ശത്രുവായിട്ട് കാണരുത് കേട്ടോ. അവനെ ഉപദേശിക്കണം. ഓക്കെ, ചിലപ്പോൾ ഉപദേശം ചിലപ്പോൾ കുറച്ച് അതിന് ബൈബിൾ ഓരോരോ സ്റ്റെപ്പുകളുണ്ട്. ആ ലെവലിലേക്ക് അങ്ങോട്ട് പോയാൽ മതിയായിരിക്കും. ഈ വചനം വെച്ചൊന്ന് നോക്കണം ഹോൾ ലൈഫ്. അപ്പൊ പിന്നെ ഓരോരുത്തരെ പ്രായത്തിനനുസരിച്ച് മുമ്പുള്ള സംഭവങ്ങൾ നോക്കി തിരുത്താനുള്ള തിരുത്തണം, ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. ക്ലിയർ ആയോ? എന്നാ പിന്നെ ശരി, സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ നല്ല സായാഹ്നത്തിൽ ഈശോ എന്ന നാമത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ യൗസേപ്പ് പിതാവിന്റെ വലിയ കൂട്ടായ്മയിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നന്നായിട്ട് സ്തുതിക്കാവോ? വിശുദ്ധന്മാരുടെ നല്ല കൂട്ടായ്മ, സ്നേഹന്മാരുടെ നല്ല കൂട്ടായ്മ, വിശുദ്ധ സ്നാപകയോഹന്നാന്റെ, പത്രോസ് പൗലോസ് സ്നേഹന്മാരുടെ, ഞങ്ങളുടെ പേരിന് കാരണവരയ്ക്കുന്ന വിശുദ്ധ ഞങ്ങളുടെ കാവൽ മാലാഖമാരുടെ, രക്തസാക്ഷികളുടെ എല്ലാ മൽപ്പാന്മാരുടെ വലിയ കൂട്ടായ്മയെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആരാധന, ആരാധന, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കർത്താവേ, ഈ വചനപ്രകാരം കർത്താവേ ഞങ്ങൾ ജീവിതത്തെ ശോധന, ആത്മശോധന ചെയ്യുമ്പോൾ വന്നിരിക്കുന്ന വീഴ്ചകൾ കർത്താവേ അനുതാപതര കുമ്പസാരിക്കാൻ കൃപ ലഭിക്കട്ടെ കർത്താവ്. ഇനി വചനം ഞങ്ങളെ വീഴാതെ ഞങ്ങളെ താങ്ങട്ടെ കർത്താവ്. ഞങ്ങൾ പലപ്പോഴും വീഴാം, ഇതേപോലെ പാപത്തിൽ വീഴാം. ഇതേ വചനം ലംഘിക്കുമ്പോൾ അല്ല അങ്ങോട്ട് പോകുമ്പോൾ ഈ വചനം പെട്ടെന്ന് ഞങ്ങളെ താങ്ങട്ടെ, വീഴാതെ പിടിച്ചു നിർത്തട്ടെ, വചനം താങ്ങട്ടെ എന്ന് ഹെബ്രായർ 1:3 പ്രകാരം ആശീർവദിക്കുന്ന കർത്താവ്. അതുപോലെ തന്നെ കർത്താവായ ദൈവം, ഇവർ ചെയ്യുന്ന ശുശ്രൂഷ എത്രയോ പേർക്ക് എത്രയോ സമയമെടുത്തിട്ടാണ് ഈ ടോക്കുകൾ അയച്ചു കൊടുക്കുന്നത്. എന്റെ കർത്താവ്, എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ അന്നും ഇന്നും, എന്റെ കർത്താവേ ജീവന്റെ പുസ്തകത്തിൽ ഇവരെ പേരെഴുതണമേ. ഇവർക്കെതിരെ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം കർത്താവെ മായിച്ച് കളയണമേ. എന്റെ കർത്താവേ മനസ്സറിഞ്ഞ് ആശീർവദിക്കുകയാണ്. ഇവർ വഴി രക്ഷ പ്രാപിക്കുന്ന ആത്മാക്കളുടെ കണക്ക് ഇവർ സ്വർഗത്തിൽ ന്യായവിധിക്ക് ചെല്ലുമ്പോൾ ഓർക്കണം കർത്താവേ. കടങ്ങളെ ഇളച്ചു കൊടുക്കണം കർത്താവ്. ഈ ഭൂമിയിൽ ഇവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ലത് മാത്രം നിങ്ങൾക്ക് സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൊണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.